സൈമൺ പള്ളുപെട്ടയുടെ മുറിയിലാണ്. അപ്പോൾ ജോഷിയെ ചെന്ന് വിളിച്ചപ്പോൾ, പാലക്കപ്പള്ളിയെ ചെന്ന് വിളിച്ചപ്പോൾ അവർ മുറി തുറക്കാതെ അവർ സൈമണെ വിളിച്ചിരിക്കുന്നു. സൈമൺ ഇതേ അവിടെ ഇരിക്കുന്നു. പുള്ളി സൈമണച്ചാ, പള്ളുപെട്ട വിളിച്ചേ.
സൈമണച്ചൻ.
ആ കുർബാന എല്ലാം ഇത് ചോദിക്കുന്നേ.
ആ, തുറക്കണില്ല. സൈമണച്ചാ.
അതായത് കുർബാന ചെല്ലാനായിട്ടേ ആ ഷെൽഫിന്റെ ഇത് ചോദിക്കാൻ വേണ്ടി.
ഞങ്ങൾ മോളിൽ പോയി പാലക്കപ്പള്ളിയുടെ അടുത്തും ജോഷിയുടെ അടുത്തും ചോദിച്ചു, ചോദിക്കാൻ വേണ്ടി പോയി. മുട്ടിയിട്ട് തുറക്കണില്ല. താഴെ നിഴല് കാണുന്നുണ്ട്, ഭയത്തിന്റെ നിഴൽ.
അല്ല, മരുന്ന് ഇന്നലെ തുറന്നായിരുന്നു, ഇപ്പൊ രാവിലെ കണ്ട് പൂട്ടിയതാന്നോ?
അതെയാ? കുർബാനയുടെ അല്ല, ആ, അത് ശരി, അത് ശരി.
ആ ഷെൽഫിന്റെ.
ആ. പള്ളുപെട്ടച്ചൻ.
സൈമണച്ചാ.
പള്ളുപെട്ട.
സൈമണച്ചാ.
8 മണിയായില്ലേ? എണീറ്റിട്ടുണ്ടാവില്ലേ? എണീറ്റുണ്ടാവും. മനസ്സിലായി. ഒരു രക്ഷയില്ല.
എന്നാ നമുക്ക്
ആ, അത് മുട്ടാൻ വേണ്ടി. ആ.
ഈ മറ്റേ കോളിംഗ് ബെല്ല് പറയണം.
സൈമണച്ചാ, ഒരു രക്ഷയില്ല. ഇവിടെ പേര് വെച്ചല്ലോ കേട്ടോ. കുർബാന ചെല്ലാനായിട്ടേ ആ ഷെൽഫ് തുറന്ന് കിട്ടണം. ഞങ്ങൾ ചാപ്പലിൽ ചെല്ലിക്കോളാം. ഒരു ഓസ്തി മതിയല്ലോ എല്ലാവർക്കും കൂടി ചെല്ലാൻ. എന്താ പറ്റിയ? അല്ല, എന്താ പറഞ്ഞ? ക്ലാരിറ്റി ഇല്ല. ഇത് കൈ, അച്ഛന്റെ കൈ.
അച്ഛന്റെ കൈ, അച്ഛന്റെ കൈ അടയ്ക്കരുത്.
നമുക്ക് സംസാരിക്കണ്ടേ? ബഹളല്ല. അച്ഛനല്ലേ റീസണബിൾ ആയിട്ട് പറഞ്ഞ ഒരു കുഴപ്പമില്ല. റീസണബിൾ ആയിട്ട് പറഞ്ഞോ.
ഇവിടെ സൗകര്യം
ഞങ്ങൾ കുർബാന അല്ല വേണ്ടതെന്ന് അച്ഛനല്ലല്ലോ തീരുമാനിക്കണേ.
ഞങ്ങൾ കുർബാന
ഞങ്ങളൊരു ബഹളം ഉണ്ടാക്കണില്ല. ഞങ്ങളൊരു ഷെൽഫിന്റെ ഇതാണ് ചോദിക്കണേ, കുർബാന ചെല്ലാനായിട്ടേ.
ഇത്
സമരമാണോ?
ഈ രൂപതയിലെ അച്ഛന്മാർക്ക് ഈ ഇവിടെ ആരാധനയിൽ കുർബാന ചെല്ലാൻ സൗകര്യമില്ലെന്നാണ്.
അച്ഛാ, ആ ഷെൽഫിന്റെ താക്കോല് എന്നാ ഓസ്തിയും ആ കാസ എടുക്കാനല്ലേ?
പ്രശ്നം ഉണ്ടാക്കണ്ട.
സാർ ഇങ്ങനെയൊക്കെയായോ?
എന്താ സാറേ, ഞങ്ങൾ കുർബാന പാടില്ലേ? ഞങ്ങൾ കുർബാന ചൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണേ. ഞങ്ങളുടെ അവകാശമാണ് കുർബാന ചൊല്ലാന്നുള്ളത്.
ഏയ്, ഇദ്ദേഹം ഇവിടെ വെറും കാവലാണ്. ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരേണ്ട ആളാണ് ഇദ്ദേഹം. എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് കൽപ്പന ഇറക്കാണോ?
കുർബാന
ഏയ്, ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട അച്ഛാ. സൈമൺ, ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട.
ഇല്ല, എന്തിനാ വെറുതെ
എന്താന്നേ?
വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ഓസ്തി മീഞ്ഞു എടുക്കാൻ വേണ്ടിയിട്ടേ ചോദിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇയാളോട് വേറൊന്നും ചോദിച്ചിട്ടില്ല. പ്രൊക്യുറേറ്റർ താക്കോലുകാരൻ പറഞ്ഞില്ല.
അല്ല, അതിനുള്ള നമ്മളിങ്ങനെ
ഇത് തൽക്കാലം ഓസ്തി മീഞ്ഞും തരികയാണെങ്കിൽ താങ്കൾക്ക് കൊള്ളാം.
അച്ഛൻ പിന്നെ ഇവിടെ ഇരിക്കുന്നതിനാണ് അച്ഛൻ ഇരിക്കുന്നതിനാണ്. ഞങ്ങൾക്കറിയണം, ഞങ്ങളുടെ അരമനയാണ്. അച്ഛൻ ഇവിടെ ഇരിക്കുന്നത്.
അല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം.
അതായത് ഫൈനാൻസ് കൗൺസിലിലോ ഒന്നും ആലോചിക്കാതെ ഇദ്ദേഹത്തിന്റെ നിയമനം ഇൻവാലിഡാ. ഇദ്ദേഹം ഒപ്പിടുന്ന കാര്യങ്ങളെല്ലാം പിൻവലിക്കേണ്ടി വരും.
ഒരു കാര്യം. പിന്നെ ഇത്രയും കുർബാന ചൊല്ലാൻ പറ്റില്ലെന്ന് പറഞ്ഞാ അതും ഇപ്പൊ ഈ പോലീസാണ് തീരുമാനിക്കണ കുർബാന വേണമെന്ന്.
പോലീസിന് അനുവാദം ഉണ്ടെങ്കിൽ നമുക്ക് കുർബാന.
പോലീസിന്റെ അനുവാദം വേണം കുർബാന.
അതാണ് സിനഡ് കുർബാന.
അങ്ങനെ കുദാശാവതരങ്ങൾ അവരങ്ങോട്ട് ചെല്ലട്ടെ.